ഭാരതം കുതിപ്പ് തുടരുമെന്ന് ലോകബാങ്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് ദശാംശം ആറ് ശതമാനം സാമ്പത്തിക വളർച്ച കൈവരിക്കും. അമേരിക്കയുടെ തീരുവ ഭീഷണി ഭാരതത്തിന്റെ വളർച്ചയെ ബാധിക്കില്ലെന്നും ലോകബാങ്കിന്റെ വാർഷിക യോഗം വിലയിരുത്തി.
വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന ലോകബാങ്ക് വാർഷിക യോഗത്തിന്റെ റിപ്പോർട്ടിലാണ് ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ വളർച്ച കൈവരിക്കുമെന്ന് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ച ആറ് പോയിന്റ് ആറ് ശതമാനമായി വർദ്ധിക്കും. വ്യാപാര തടസ്സങ്ങളുണ്ടായിട്ടും ആഭ്യന്തര വളർച്ച തുടരുന്നതിന്റെ സൂചനയാണ് ഭാരതം നൽകുന്നതെന്നും ലോകബാങ്ക് വ്യക്തമാക്കി. അതായത് അമേരിക്കയുടെ താരിഫ് വർധനവ് ഭാരതത്തിന്റെ വളർച്ചയെ ബാധിക്കില്ലെന്ന് ചുരുക്കം. യു എസിന്റെ താരിഫ് നയങ്ങൾ വിവിധ ലോകരാജ്യങ്ങളെ ബാധിക്കും. ആഗോള വളർച്ചാ നിരക്ക് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമായി കുറയുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥ മന്ദഗതിയിൽ തുടരുമ്പോഴും ഭാരതം മികച്ച പ്രകടനം തുടരുന്നുവെന്ന് ലോകബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും റിപ്പോർട്ട് ചെയ്തു. america തീരുവ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ലോകവിപണിയിൽ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് മികച്ച മൂല്യം കണ്ടെത്തി മുൻപോട്ടു പോകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ വിദേശ നിക്ഷേപവും ആഭ്യന്തര ഉൽപാദനവും വർദ്ധിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളും പുതിയ നയങ്ങളുമാണ് ആഗോള സമ്പദ് വ്യവസ്ഥ മന്ദഗതിയിൽ തുടരുമ്പോഴും ഭാരതത്തിന്റെ മുന്നേറ്റത്തിന് കാരണം. ജനം, ഡൽഹി.